പിതൃക്കളുടെ ആത്മാവിന് ശാന്തി ലഭിക്കുന്നതിനായി പുണ്യതീർത്ഥങ്ങളാലും പഞ്ചദ്രവ്യങ്ങളാലും ബലിയർപ്പിക്കുന്ന ദിവസമാണ് കർക്കിടകവാവ്. കർക്കിടകവാവ് ദിനത്തിൽ പിതൃക്കൾക്ക് ശ്രാദ്ധമൂട്ടിയാൽ പിന്നീട് എല്ലാ മാസവും ബലിയിടുന്ന ചടങ്ങ് നിർബന്ധമല്ലെന്നാണ് വിശ്വാസം. കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിവസത്തെയാണ് കർക്കിടകവാവായി ആചരിക്കുന്നത്. ഭൂമിയിലെ മനുഷ്യന്റെ ഒരു വർഷം പിതൃക്കളുടെ ഒരു ദിവസമായാണ് കണക്കാക്കുന്നത്. അതിനാൽ തന്നെ വാവ് ദിനത്തിൽ ശ്രാദ്ധമൂട്ടിയാൽ പിതൃക്കൾക്ക് എല്ലാ ദിവസവും അന്നം നൽകുന്നു എന്നാണ് വിശ്വാസം. ജീവിതത്തിൽ ധാർമ്മികമായി ചെയ്യേണ്ട കർമ്മങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പിതൃകർമ്മം. ദീർഘായുസ്, സന്താന ഗുണം, ധനം, വിദ്യാധനം, സ്വർഗം, മോക്ഷം തുടങ്ങിയ ഗുണഫലങ്ങൾ പിതൃകർമ്മത്തിലൂടെ ലഭിക്കുമെന്നാണ് വിശ്വാസം. വ്രതശുദ്ധിയോടെ ബലികർമ്മം ചെയ്താൽ കൃത്യമായ ഫലം ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. kottayam ജില്ലയിലെ ക്ഷേത്രങ്ങളിലും വിവിധ സ്നാനഘട്ടങ്ങളിലുമായി ആയിരങ്ങളാണ് ബലിയിട്ടത്. അതിരാവിലെ ബ്രാഹ്മമുഹൂർത്തം മുതലാണ് കർക്കിടക വാവ് ബലി ഇട്ടു തുടങ്ങുന്നത്. ആചാര്യന്റെ നിർദ്ദേശാനുസരണം എള്ള്, അക്ഷതം, തുളസിപ്പൂവ്, ചെറുള, പവിത്രമോതിരം, കുറുമ്പുല്ല്, ഹവിസ്, ചന്ദനം, വെള്ളം എന്നിവ ചേർത്ത് ബലിതർപ്പണം നടത്തി. kottayam നാഗമ്പടം ശ്രീ മഹാദേവർ ക്ഷേത്രം, ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിന് സമീപമുള്ള പുന്നശ്ശേരി ഇല്ലം, മണക്കാട്ട് ശ്രീഭദ്ര ക്ഷേത്ര സ്നാനഘട്ടം, കൊടുങ്ങൂർ ദേവി ക്ഷേത്ര സ്നാനഘട്ടം, വെട്ടിക്കാട്ട് ക്ഷേത്രം തുടങ്ങിയിടങ്ങളിലെല്ലാം ബലിതർപ്പണത്തിന് ആയിരങ്ങളെത്തി. News bureau, Ponkunnam.